സെല്ല് പൊളിച്ച് ഗോവിന്ദച്ചാമീന്റെ അതാ ചാടിയാ.
എനിക്ക് എടുത്തേട്ടം കുറച്ച് കൂടുതലാ.
എന്റെ മോനെ, ലവന്മാർ ഐഡിയ ഒരു രക്ഷയില്ലല്ലേ.
Take it easy, man.
Okay okay okay. Hello guys, it's me gaming world. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളോട് ഇന്ന് ആശാൻ ഗെയിമിംഗ് ഉണ്ട്. നമ്മൾ രണ്ടാളും ഒരുമിച്ചാണ് ഈ ഒരു ഗെയിം കളിച്ചുകൊണ്ടിരുന്നത്. ഹലോ ആശാൻ, ഒരു ഹായ് പറയൂ ആശാനെ. ഹലോ.
Hi hi hi.
ആ ആശാനുണ്ട് നമ്മളോട്. നമ്മൾ പ്ലാനൊക്കെ ഫുള്ള് സെറ്റാക്കിയിട്ട് എന്താണ് സെല്ലൊക്കെ പൊളിച്ച് നമ്മൾ പുറത്ത് ചാടിയിട്ടാണുള്ളത്. കഴിഞ്ഞ എപ്പിസോഡ് കാണാത്തവർ അതും കൂടി കണ്ടിട്ട് കണ്ടാലാണ് ഇതിന്റെ ഒരു ഐഡിയ കിട്ടുള്ളൂ. സോ എന്തായാലും നമുക്ക് ഇന്നത്തെ എപ്പിസോഡ് സ്റ്റാർട്ട് ചെയ്യാം അല്ലേ?
ഓക്കെ, ഞാനിതല്ലായിരുന്നോ നീണ്ട മുക്കൻ?
ആ യെസ്,
ഗൈസ്, എന്റെ നീണ്ട മുക്കന്റെ ക്യാരക്ടറാണ് വാൾട്ടർ. ചപ്പിത്തലേന പോട്ടെ.
ബുദ്ധി മൊത്തം എന്റെതാണ് ഗൈസ്, ഇവൻ ഫുള്ള് മണ്ടത്തരാണ്.
ഗൈസ്, മൊത്തം ബുദ്ധി എന്റെതാണ്. ഇവനെ കുറച്ച് എന്താണ്, ഇവന് തലച്ചോറുള്ളതുകൊണ്ട് ഇവന് കുറച്ച് ആരോഗ്യമുണ്ട്. അത് മാത്രമേ ഞാൻ യൂസ് ചെയ്യുന്നുള്ളൂ. ഫ്ലൈറ്റ് ഇറങ്ങി കഴിയുമ്പോൾ ഒരു അഞ്ചോ പത്തോ കൊടുത്ത് പറഞ്ഞു വിടും. അല്ല, ജയിലിൽ അടിക്കഴിയും മാറിപ്പോയി.
അതിന് ഇവനെ കൂട്ടാൻ നമുക്ക് നോക്കാം ഗൈസ്, ഏതെങ്കിലും. ആ
ആ ഓക്കെ ഗൈസ്, നമ്മൾ ലാസ്റ്റ് കളിച്ചതിന്റെ കണ്ടിന്യൂഷൻ തന്നെ കിട്ടിയിട്ടുണ്ട് അല്ലേ വാൾട്ടറെ?
യാ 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 നമ്മളിവിടെ എത്തിയത് ഈ ഒരു തുണിയൊക്കെ നമ്മളിവിടെ സെറ്റാക്കിയതാണ്.
ഓക്കെ, ഇത് നമ്മൾ നേരെ കഴിഞ്ഞ എപ്പിസോഡ് കണ്ടവർക്ക് മനസ്സിലായിട്ടുണ്ടാവും നമ്മളിത് എവിടുന്ന തുണി എടുത്ത് എന്താ സംഭവിച്ചതെന്നൊക്കെ.
ആശാൻ ഇറങ്ങി.
കണ്ടിട്ടില്ലാത്തവർ രണ്ടാളുടെ സബ്സ്ക്രൈബേഴ്സ് ആണെങ്കിലും ആ വീഡിയോ പോയി കണ്ടിട്ട് കണ്ടിന്യൂ ഗൈസ്.
യെസ് ഗൈസ്, ഇവിടെ എന്തോ കാണിക്കണ്ടല്ലോ,
ആ ഒരു സെലക്ഷൻ കാണിക്കുന്നുണ്ട്, അതാ പിന്നെ ഞാൻ ഇവിടെ തന്നെ അങ്ങ് നിന്നെ.
ഇങ്ങോട്ടങ്ങനെ പോകാൻ പറ്റുമോ? ഇവിടെ എന്തൊക്കെയാ സെറ്റപ്പുകളുണ്ട് കേട്ടോ. ഇതെന്താടാ ഇതിന്റെ അടിയിൽ ഇങ്ങനെ റൂമല്ലോ, കസാരല്ലോ.
അടിയിൽ റൂമോ? ആ അത് ശരിയല്ലേ.
ആ അല്ല, നമ്മൾ ചാടി ഇതിന്റെ ഉള്ളിൽ വന്നല്ലേ.
ഇതിലേക്ക് നേരെ ചൊവ്വയുള്ള വഴി വേറെ ഉണ്ടാവും ഇനി?
ഉണ്ടാവും, മിക്കവാറും വഴി ഉണ്ടാവും.
ഇല്ലാണ്ട് ഇത്രയും സാധനങ്ങൾ ഇവിടെ കൊണ്ടാക്കാനാവില്ലല്ലോ. നമുക്ക് എന്തായാലും ഇത് തുറന്നു നോക്കടാ.
ആ തുറക്കവാ.
ഓക്കെ, ഞാൻ പിടിച്ചിട്ടുണ്ട്. ഇതിൽ നമ്മൾ രണ്ടാളും ഒരുമിച്ചുള്ള പെർഫോം ചെയ്താലാണ് വർക്ക് ചെയ്യുള്ളൂ, അല്ലെങ്കിൽ നമുക്ക് പോകാൻ പറ്റുള്ളൂ ഗൈസ്.
ഓ നല്ല വെയിറ്റ് ഉണ്ടല്ലോ സാധനത്തിന്
കണ്ടില്ലേ, ഹെവി വെയിറ്റാ. അത് വാൾട്ടറിന്റെ പുറകിൽ പാള വെക്കണ്ടെന്ന് തന്നെ കുഴപ്പമില്ലാണ്ട് രക്ഷപ്പെട്ടു.
ഗൈസ്. അങ്ങനെ നമ്മൾ ജയിലിൽ ചാടിയിട്ടാണ് കേട്ടോ ഇവിടെ എത്തിയത്.
Hey, you get down there? Really?
അതായത് Cell നമ്മൾ ഓൾറെഡി ചാടി, പക്ഷെ ജയിലിന്റെ അകത്ത് തന്നെ ഇപ്പോഴും ഉള്ളത്.
It's pitch black. We need a light.
യെസ് യെസ്, സെല്ല് പൊളിച്ച് ഗോവിന്ദച്ചാമീന്റെ അതാ ചാടിയാ.
എനിക്ക് എടുത്തേട്ടം കുറച്ച് കൂടുതലാ.
എങ്ങോട്ടാണോ ചാടിയത്?
എടാ എനിക്ക് ലൈറ്റ് വേണമെന്ന്, ഒരെണ്ണം കണ്ടുപിടിക്കാൻ പറ്റുമെങ്കിൽ കണ്ടുപിടിച്ച് കൊടുക്ക്. ഇവിടെ എവിടെയോ ലൈറ്റ് ഉണ്ടെന്ന് പറയുന്നുള്ളൂ.
ലൈറ്റാ, ലൈറ്റ് ഉണ്ട്
ആ ഫൈൻഡ് ഫ്ലാഷ് ലൈറ്റ് കണ്ടോ?
എന്നാ പറഞ്ഞാ ഇവിടെ ടോർച്ച് ലൈറ്റ് വേണമെന്നാ. ഗൈസ് നമ്മുടെ ആശാൻ ഈ കുഴിയിലൊക്കെ എടുത്ത് ചാടിയിട്ടുണ്ട്.
ആ താഴെ ഞാൻ
മിക്കവാറും ഇവനെ കയറിട്ട് കയറ്റേണ്ടി വരും തോന്നുന്നുണ്ട്.
ഇവിടെ ഫുള്ള് ഇരുട്ടാടാ.
എന്താ അവസ്ഥ എന്ന് ആർക്കറിയാം.
Can't see shit down here.
എടാ ഇവിടെ ഒരു സാധനം കാണാൻ പറ്റുന്നില്ല.
നോക്കട്ടെ. ആ ഇവിടെ ഒക്കെ കിട്ടി കിട്ടി കിട്ടി, ടോർച്ച് കിട്ടി, ടോർച്ച് കിട്ടി.
ആ
ഇത് കത്തുവോ?
എടാ ഇവിടെ കുറ്റാക്കൂര് ഇരുട്ടാ. ഇവിടെ ആർക്കും രണ്ട് ബൾബെങ്കിലും ഇട്ട് വെക്കരുത്. എടാ നമ്മളെ നാട്ടിലെ ജയിലിൽ ഇങ്ങനത്തെ സെറ്റപ്പ് ഒക്കെ ഉണ്ട്.
ഇത്
അടിയിൽ കൂടെ ഡ്രൈനേജും ഇങ്ങനത്തെ ഇത്രയും വലിയ ഏരിയ ഒക്കെ ഒരു പൈപ്പ് കുഴി വെട്ടി മൂടുന്നല്ലാണ്ട് വേറെ സെറ്റപ്പ് ഒന്നുമില്ലല്ലോ ഇങ്ങനെ.
തേവലൊക്കെ ഉണ്ട്. ആ എന്തിന്റെ അകത്തേക്കാടെ ഇനി എടുത്ത് ചാടിയേ? എന്റെ മോനെ ഞാനും ചാടി. ഇതേടിയാടാ
അങ്ങനെ ഊരിയൊക്കെ വന്ന് നീ വേറെ വഴിക്കാണോ പോയേ?
How the hell did you end up there? I just let down here to the left.
ഇനി തുള്ളി അങ്ങ് താഴെ എത്തിയാ.
What?
ആ ഈ ആടെയല്ലേ?
ഞാൻ ഇവിടെയുള്ളത്. നമ്മൾ ബുദ്ധിപൂർവ്വം ടോർച്ചെല്ലാം എടുത്ത് കണ്ടാ ഗൈസ്, ഈ ഒരൊറ്റ സന്ദർഭത്തിൽ നിന്ന് മനസ്സിലാക്കിക്കൂടെ ആർക്കാ ബുദ്ധി എന്നുള്ളത്.
ഗൈസ്? ഞാൻ പറഞ്ഞിട്ടാണ് അവൻ ടോർച്ച് എടുത്തത്. അല്ല അവന് ടോർച്ച് പോയിട്ട് ഒരു തേങ്ങാണ്ടി അറിയില്ല. എടാ ഇവിടെ ഞാൻ എങ്ങനെ അപ്പുറത്തോട്ട് വരിക? ഇതെന്താ സംഭവം?
ഞാൻ ഇത് ഇതിലൂടെ പോണ്ടേ? എടാ ഇതിലൂടെയാ പോണ്ടല്ലേ? ഇവിടെ ഒരു സാധനം ലോക്കാ.
അയ്യ ഗൈസാ, അപ്പി വെള്ളത്തിൽ ചാടി ഗൈസ്.
എൻ്റെ മോനെ, ഇതെടുത്തേക്കാടാ ഇവൻ പോന്നേ.
Are you being funny now? Go check it out.
എടാ ഞാനെങ്ങോട്ടാ പോണ്ടേ?
Fuck you, man.
എന്താ അവസ്ഥ
ഇവിടെ ഒന്നും ചെയ്യാനില്ല ഗൈസ്.
കാണുന്നടാ. ഇത് പുറത്തെത്തിയാ? അവിടെ വെളിച്ചെല്ലാം കാണുന്നുണ്ടല്ലോ.
എടാ ഇനി ഇങ്ങോട്ട് വെട്ടടിക്കോ? ഇനി എന്തിനാണ് നിർത്തിയെന്നറിയാവാ? ഞാൻ നിൽക്കുന്നിടത്തേക്ക് വെട്ടടിച്ചു തരാനാ.
എന്തിനാ എടുത്ത്?
ബ്ലഡി ഫൂൾ അങ്ങോട്ടും ഇങ്ങോട്ടും വട്ടം ചുറ്റി നടക്കുക ടോർച്ച് എടുത്ത്.
അതിനാണോ? ഞാൻ
ഈ എന്നാ പൂച്ചനെ പിടിക്കാൻ പോന്നാ?
പരിസരം നിരീക്ഷിക്കണ്ടടാ, ആരെല്ലാം ഉള്ളതെന്നല്ലോ.
ആ അടിക്ക്, വെട്ടടിക്ക്. ഒരു പണി അറിഞ്ഞൂടാ.
അടിച്ചടിച്ച്
എടാ ഇങ്ങോട്ടടിക്കടാ.
എപ്പാ പൗലോസ് വരുമെന്ന് പറയാനാവില്ല. സോ നമ്മൾ നിരീക്ഷിക്കണ്ടേ.
The water's being drained. See if you can find an opening.
വാട്ടറെല്ലാം സ്റ്റോപ്പ് ചെയ്തഞ്ഞേ.
ആ എന്താ സംഭവിച്ചിക്ക്? ആ ട്രെയിൻ.
ഭയങ്കരമാണ് ആൾ.
ആ എടാ ഈ വെള്ളത്തിൽ ചാടാണ്ട് പോകാനാവില്ലടാ എന്തായാലും.
എൻ്റെ മോനെ, ഞാൻ ഇതിലൂടെ അങ്ങോട്ട് വരുവാ, എനിക്ക് വഴിയൊന്നും കാണുന്നില്ലല്ലോ.
സമാധാനം.
ഇനി ഇതിലൂടെ എടുത്ത് ചാടിയേ.
എനിക്കറിയില്ല, ഞാൻ കണ്ണു തുറന്നപ്പോ ഞാൻ ഇവിടെയുള്ളത്. എൻ്റെ കയ്യിൽ ടോർച്ചില്ലടാ, വെട്ടടിച്ച് ഇങ്ങോട്ട് വാ ഇങ്ങോട്ട്.
എങ്ങോട്ടാ വരണ്ടേ? ഇത് മൊത്തം ലോക്കാണല്ലോ.
കേക്കട്ടെ കാര്യം വന്നാൽ. ഗൈസ് ഇവിടെ നമുക്ക് ഇടത്തോട്ട് തുരങ്കം പോലെ കാണുന്നുണ്ട്. വാൾട്ടർ അവിടെ അട്ടം നോക്കിക്കാണ്. ഞാൻ എൻ്റെ അടിയിലൊന്ന് കയറി നോക്കട്ടെ. എടാ
അവിടെ എനക്ക് അപ്പുറത്തേക്ക് വരാൻ വേറെ വഴിയൊന്നും കാണുന്നില്ലല്ലോ.
ഇപ്പുറത്ത് എടാ ഇങ്ങോട്ട് വന്നടാ. നീ
അങ്ങോട്ട്
ഇപ്പൊ ഇവിടെ ഉണ്ടായിരുന്നില്ല, ആ വഴിക്ക് തന്നെ വന്ന ഒന്നൂടെ.
ഇതാ വരാ വരാ.
നീ എൻ്റെ സെലക്ഷൻ കാണുന്നുണ്ടാ? അങ്ങോട്ട് വാ, അടുത്തേക്കൊന്ന് ടോർച്ച് അടിക്ക്.
ആ ആ ഓക്കെ ഓക്കെ. ഏയ് കള്ളൻ കള്ളൻ, ഇതാരത്?
എടാ ഇങ്ങോട്ട് വെട്ടടിക്കടാ. ഇവിടെ ഒരു വാൽവ് കാണുന്നുണ്ട്.
ആ
എടാ വെട്ടം മര്യാദക്ക് എൻ്റെ മോന്തക്കല്ലടാ. ഇടത്തോട്ടടിച്ച് താത്ത് അവിടെ ഒരു ലിവറുണ്ട്.
ഏ ഇങ്ങനല്ലടാ അടിക്കാൻ പറ്റുന്നുള്ളൂ. ഒറ്റ മിനിറ്റ്.
അതേ പോയി.
ഇപ്പോൾ
ആ അത് തന്നെ, എന്നാലും കാണാം.
ഓക്കെ ഓക്കെ. ടോർച്ച് എടുത്തങ്ങ് ചാടിയാ പോരടാ ആദ്യേ.
ഏതൊക്കെയോ.
Looks like that one stopped the water flow.
എടാ ഇവിടെ നിന്നെങ്ങാനും ടോർച്ച് ഇഞ്ച കയ്യിൽ നിനക്ക് മേടിക്കാൻ തോന്നുന്നു. Take flash light. എടാ ഇങ്ങോട്ട് വാടാ. എടാ ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ടാ.
കുഞ്ഞോൻ്റെ മോനെ എന്നെയും കൂടി കൂട്ടി. എവിടെ? ഓ ഇവിടെ എത്തിയാ?
എടാ ബേക്കോട്ട് വാടാ. ആ ഫ്ലാഷ് ലൈറ്റാ.
ആ ഇവിടെ എത്തിയില്ലേ. എൻ്റെ മോനെ ഇവനിതൊന്നും കൊടുക്കാൻ പറ്റൂല.
ആ ഞാൻ പറഞ്ഞില്ലേ.
ഇവൻ നമ്മളെ കൂട്ടാണ്ട് ചിലപ്പം പോയി കളയോ. പോയി, ഞാനിവിടെ അനാഥനായി ഗൈസ്.
എടാ ഗേറ്റുകളൊക്കെ ആയിരിക്കുമല്ലോ
ഏത്? ആ ഈ ഗേറ്റ് ഇനി തുറക്കണല്ലേ, അതാണ് ടാസ്ക്.
ഈ കമ്പി.
അവിടെ ഈ ഗേറ്റിൻ്റെ അടുത്താ.
ആ ഗേറ്റാ?
ആ ഇതിവിടെ അടിയുണ്ട്.
അതെവിടെയല്ലേ? അവിടെയാ.
ആടാ വഴി മനസ്സിലായി, വഴി മനസ്സിലായി. ഞാൻ ഇതിടയിൽ കൂടെ വരുന്നുണ്ട്.
എന്നാ എല്ലാം പൊളിച്ച്.
എന്തോ ഒന്നിൽ കയറി പിടിച്ചു പോയതാ.
ഓ, അത് ഓപ്പൺ ആയിപ്പോയില്ലേ?
എടാ എനിക്ക് എലി വാർത്ത വേണോ? ആ എൻ്റെ വട്ടം കാണുന്നുണ്ടല്ലേ നീ?
എനിക്ക് വേണ്ട, എനിക്ക് വേണ്ട എലി വറുത്ത, എനിക്ക് വേണ്ട.
ആ ഗായ്സ്, നമ്മൾ വാൾട്ടറിനെ കണ്ട്, വാൾട്ടറിനെ അടച്ചു വെച്ചേ.
പൊളിക്കാൻ കിട്ട്.
ഇതൊക്കെ ആരായാലും പണ്ട് ഈ തുരങ്കൊക്കെ.
എന്തിനാ ഇതല്ലോ അല്ലേ?
This should work.
അതെ. ഓ ടിഷ്കാ, ഇവനെ സഹായിക്കാൻ നമ്മൾ തന്നെ കളഞ്ഞിട്ട് പോയാൽ മതിയായിരുന്നു.
ആ പൊളിക്കാൻ കിട്ട്.
പിന്നെ പാവല്ലെന്ന് വിചാരിച്ചിട്ടാ.
ഓ സെറ്റ്. എൻ്റെ മോനെ, ഇനി എങ്ങോട്ടാ? ഇതെന്നാ സംഭവം? ഇവിടെ ഒരു ഡോറ്.
Get over here. Let's bust this up.
Okay, എന്നാലും എനിക്കങ്ങനെ തരുന്നത് താഴെ ഈ ഡ്രൈനേജിന്റെ അവിടെയൊക്കെ ഈ ഒരു സെറ്റപ്പിലൊക്കെ.
ഓ എൻ്റെ മോനെ, എന്നാൽ ഈ ഡോറിലിങ്ങനെ പൊളിച്ചിട്ട് ഇത് എവിടെ എത്തുമെന്ന് വിചാരിച്ചിട്ടാ.
ഏടാ വാൾട്ടർ ഇങ്ങോട്ടാ ഇങ്ങോട്ടാ,
ഇവിടെ കാണുന്നുണ്ടല്ലോ ഒരു വഴി. ഇങ്ങോട്ടോ ഇങ്ങോട്ടോ. ഇതാ ഇവിടെ വെളിച്ചം കാണുന്നത്. ഇത് നമ്മൾ വന്ന വഴിയാണോ?
ആടെന്നല്ലേ നമ്മൾ വന്നേ, ഇങ്ങോട്ട് വാടാ. അവൻ്റെ ഒരു ബുദ്ധിപരം ആടാ, അവൻ്റെ ഒരു ബുദ്ധിപരമായ കണ്ടുപിടുത്തം.
ഇവിടുന്നാ വന്നേ?
ഇങ്ങ് വാ ഇങ്ങോട്ട്.
പോടാ, ഇവിടുന്നാണോ വന്നേ?
ആ അല്ലേ, അല്ല ഒന്ന് നോക്കട്ടെ.
ഉറപ്പാ? അല്ല അല്ല, ഇവിടുന്നല്ല വന്നേ. ഐസ് ഇവൻ്റെ അടുത്ത് ടോർച്ച് ഉണ്ടായിട്ടൊന്നൊരു കാര്യമില്ല. ഇങ്ങോട്ടോ ഇങ്ങോട്ടോ, ഇത് പൊളിക്ക്.
ഗായ്സ്, നമ്മളെ വാൾട്ടറിനൊരു അവസരം കൊടുത്തു നോക്കിയതാ, കണ്ടുപിടിക്കുമെന്നറിയണ്ടേ.
ഇപ്പം ബുദ്ധീൻ്റെ കാര്യത്തിൽ തീരുമാനമില്ലേ?
ഓടിച്ചല്ല.
Shit.
ഷിറ്റാ.
Guard, up there.
ഓടാ, പൗലോസ് മോളുണ്ട്, സൂക്ഷിച്ചും കണ്ട് നടക്ക്.
ആ എനിക്കിപ്പാ മനസ്സിലായതില്ലേ.
ആ ഡോറെല്ലാം ചവിട്ടി പൊളിക്കുന്നുണ്ട്. ഞാൻ വിചാരിച്ചു ഏരിയയിലൊന്നും ആരും ഇല്ലാന്ന്. ഓക്കെ മോനെ. ടാ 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 ടാ.
This way.
This way എന്നാ?
ഇത് കഴിഞ്ഞില്ലേ? ഇതൊരിത്
ഇല്ല ഇല്ല.
Fuck.
ആ സീന്
ഇതെന്നാ
It's too high, man.
Guys.
ആരാ ഗ്രിപ്പെല്ലാം ഉണ്ടാക്കി വെച്ചിക്കല്ലോ ഇവിടെ കയറാനായിട്ട്.
I'm not gonna climb on that.
ഞാൻ പിടിച്ച് കയറാൻ എങ്ങനെ പറ്റൂ?
എന്തായാലും കുത്തനെ കയറാൻ പറ്റിയല്ല, വല്ല കയറിടാൻ പറ്റുമോ?
Here. Your arm. What for? Guess I've got an idea. Turn your back against mine.
എന്നാ ഒരു ഉദ്ദേശം?
ആ
Work. Relax. It's too high, man. I used to do this as a kid all the time. You're nuts.
യാ മോനെ,
എൻ്റെ മോനെ, ലവന്മാർ ഐഡിയ ഒരു രക്ഷയില്ലല്ലേ.
Take it easy, man. Okay, all right, all right.
Okay okay okay.
എടാ കറക്റ്റ് ടൈമിൽ സെലക്ട് ചെയ്യ്. ഇനി ഇനി ഓക്കെ, ഇനി ഞാൻ ഓക്കെ, ഇനി
ഓ അങ്ങനല്ലേ. എൻ്റെ മോനെ, ഇത് ടാസ്ക് ആണല്ലോ. അവിടെ ഞെക്കി പിടിക്കണോ?
എടാ ഞാൻ കുറച്ച് താഴെ
അവിടെ ഞെക്കി പിടിക്കണോ?
വേണ്ട, അവിടെ ലോക്കാക്കിയാ മതി.
അവിടെ ലോക്കൊന്നും ആകുന്നില്ലല്ലോ ഇത്. ജസ്റ്റ് ജസ്റ്റ് ഇങ്ങനെ.
ആ ജസ്റ്റ് ജസ്റ്റ് ആയിട്ടാ കയറുള്ളൂ.
ആ അവിടെ തൊട്ടാ മതിയില്ലേ? എടാ അതാരാ അത്?
എടാ കാട് കാട് കാട്.
എൻ്റെ
എടാ ഒറ്റ മിനിറ്റ്, നീ കയറില്ല, നീ കയറില്ലേ, കുറച്ച് ലെവലാവാനുണ്ട്.
എടാ എടാ എടാ, ഓ അങ്ങനെ ഉണ്ടല്ലേ.
ആ ആ
ഓക്കെ ഓക്കെ, കയറുക കയറുക.
ഓക്കെ, ഒന്നുകൂടെ ഒന്ന് ലെവലാവട്ടെ.
ഓക്കെ
അല്ല ഇപ്പൊ ഞാൻ മുന്നിലല്ല, ഇനി ഒന്നുകൂടെ കയറ്.
ഓക്കെ
ഓക്കെ, ഇനി ഞാൻ കയറാം.
ഓക്കെ ഓക്കെ. എൻ്റെ മോനെ, ഇത് വല്ലാത്ത ടാസ്ക്കാണല്ലോ.
ഇനി കേറ്. ഗൈസ്. ഓക്കെ, ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അങ്ങനത്തെ നാളെയാവും ഗൈസ്.
എൻ്റെ അപ്പുറ സൈഡിൽ നിന്ന് ആരെങ്കിലും ഒരാൾ കണ്ടാൽ മതി, കഥ കഴിഞ്ഞ്.
അയ്യോ, എൻ്റെ ഒരു സെലക്ഷൻ മിസ്സായി.
ഇതെന്നടാ സയാമി സെരട്ടയോ?
എൻ്റെ രണ്ടാമത്തെ സെലക്ഷൻ മിസ്സായി. ഓക്കെ,
എൻ്റെ മോനെ, ഇവിടുന്ന് വീണാ ഇതോടെ കഥ കഴിയും കേട്ടോ ഗൈസ്. പിന്നെ ബാക്കി നമ്മൾ കളിക്കേണ്ട ആവശ്യമില്ല.
ജയിലിൽ ചാടാനുള്ള എല്ലാ ബോധിയും തീരും. മോളിൽ ചെന്ന് എങ്ങനെ കേറും അന്നേരോ?
എടാ കാലെല്ലാം ഊരിപ്പോകുന്നുണ്ട്.
ഇങ്ങനെ എണ പിരിഞ്ഞു പോയിട്ട്
എടാ അതാരാ താഴെ കൂടി പോന്നേ?
ശ്രദ്ധിക്കുന്നില്ല, അതുകൊണ്ട് കുഴപ്പമില്ല.
എൻ്റെ മോനെ, ആരും പ്രതീക്ഷിക്കൂലല്ലോ ഇങ്ങനെയെല്ലാം കയറി പോകുന്നു.
അല്ല, ഇത് മുകളിൽ ചെല്ലുമ്പോ ഇനി അടച്ചു വെച്ചേക്കും അങ്ങനെയാണെങ്കിൽ ഇത് എന്ത് ചെയ്യൂര്?
മോളിൽ ചെല്ലുമ്പോൾ വാർഡൻ്റെ മുറിയാണെങ്കിലോ?
ബാക്കി വാടം നോക്കിക്കോളും.
ബാ മോനെ ബാ.
അല്ല, അങ്ങനെ തന്നെ കൈയെടുത്ത് താഴെ വിടാൻ ചത്ത് കളയുന്നതല്ല, വെറുതെ തല്ലുവണ്ടി ആവണ്ടല്ലോ. എടാ കേറടാ.
യെസ് യെസ്, ഓക്കെ ഓക്കെ. കാല് ഊരിപ്പോറാ.
ഓക്കെ, സെയിം ടൈം.
എടാ ഒരുമിച്ചാക്കിയാ മതിയടാ, എന്നാ സെറ്റാ.
ആ ആ റെഡി അല്ല ഇല്ലേ?
എടാ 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 എടാ, ഞാൻ കുറച്ച് കയറിപ്പോയി.
ആ okay, ready ready
ഓക്കെ, ആ കയറിക്കോ. Okay, ready, 1 2 3 start.
ready
Ready.
ready.
Take it easy. I'm All right, I'm waiting.
എടാ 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 എടാ, ഇതിന്ന് മോളെത്തുവോ?
ഓ
എൻ്റെ മോനെ പുറമെല്ലാം പൊളിഞ്ഞു കേട്ടാ.
ആ റെഡി. ആ സെറ്റ്.
ഓക്കെ, മോളെത്തിയാടാ സാധനം വന്ന്. ഇത്ര നേരമുള്ള
ഈ കമ്പി ഇവിടെ പിടിക്കാനില്ലായിരുന്നു, എന്ത് ചെയ്തേനെ പിള്ളേച്ച നമ്മള്.
എൻ്റെ മോനെ കയറി.
ഒരു 2 ദിവസം കൂടി ഇരുന്നിട്ട് പോയാലോ? നല്ല ക്ഷീണം ഉണ്ടതാ.
യുറീക്ക,
At last. Afraid of heights?
സുപ്രഭാതം.
Something like that. Are
Afraid of height.
ആൾക്ക് ഹൈറ്റും പേടിയാ.
you fucking serious? A wrench would be nice.
ഇവിടെ വയസ്സായില്ലേ,
There's only one place you can get that, the workshop.
അല്ല, ഇതൊരു ബ്ലൂ പ്രിന്റും ഇല്ലാണ്ട് ഇത് എന്ത് കാര്യത്തിന് ഓർത്തവന്മാര് ചാടിക്കയറി പോകുന്നു?
Yeah.
എനിക്കതാ മനസ്സിലാവാത്തത്.
Damn it.
ആർക്കറിയാം. എടാ ഇനി ഇവിടെ 6 മാസമായില്ലേ എൻ്റെ ഉള്ളിൽ.
I guess it's the same way down, right?
ആ എല്ലാം കണ്ടുപിടിച്ചാണല്ലേ.
Yeah. No Chinese tricks up your sleeve?
ഇതെന്നാ സംഭവം?
Afraid not. Shit.
ആയിരിക്കില്ല.
ഇനി ചാടണ. ഇനി എന്താ മുകളിലത്തെ കമ്പി മാറ്റാനുള്ള ഇതായിരിക്കൂലേ?
ഇതെന്നാ സംഭവം ഒന്നും മനസ്സിലാവുന്നില്ലല്ലോ. നോക്കാം.
ഓ
ഇതെന്നാ പിന്നെയും തിരിച്ചു പോയാ?
ഓടാ.
ഇതെന്താ അപ്പളേക്കു? എന്റെ മോനെ, ഇനി അവിടെ കയറണ?